Hello, welcome back to my channel. അപ്പോൾ ഇന്ന് എന്താണ് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ വറുത്തരച്ച കൊഞ്ച് തീയലിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തീയൽ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഈ തീയൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ തേങ്ങ വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി വറുത്തെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാനായിട്ട് കൊച്ചുള്ളി, ഒരു തുണ്ട് ഇഞ്ചി, സ്വല്പം വെളുത്തുള്ളി, കരിയാപ്പില എന്നിവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ സ്റ്റൗവിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് എണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ വറുക്കുന്ന സമയത്ത് ഇങ്ങനെ എണ്ണ ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ആ എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് തേങ്ങ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു പിടി കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് ഒരു നുള്ളു ഉലുവയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് എരി കൂടുതലായിട്ട് വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തേങ്ങ ഒന്ന് ബ്രൗൺ കളറായി വരുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഈ സമയം കൊണ്ട് സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണേ വറുത്തെടുക്കാനായിട്ട്. ഇപ്പോൾ തേങ്ങയുടെ നിറമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആകുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതിനകത്തോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 3 സ്പൂൺ മുളക് പൊടി, 2.5 സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയായിട്ട് ചേർത്ത് കൊടുക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കുരുമുളക് ചേർത്തിട്ടില്ല, ഞങ്ങൾക്കിവിടെ കൂടുതൽ എരി ആവശ്യമില്ല, അതുകൊണ്ടാണ്. ഇനി ഇത് പൊടികളുടെ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നതിനായിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് ആറി വരുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. തേങ്ങയൊക്കെ ജസ്റ്റ് ഒന്ന് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. അന്നേരം വെള്ളം ചേർത്ത് അരച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വെളുത്തിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ വെള്ളം ചേർക്കാതെയാണ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം സ്റ്റൗവിനകത്തോട്ട് വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിനകത്തോട്ട് കടുക് പൊട്ടിച്ച് 2 വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതൊന്ന് മൂത്ത് വരട്ടെ എന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സവാള ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൊച്ചുള്ളി നേരത്തെ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ സവാള കുറച്ച് ചേർത്താൽ മതി, അല്ലെങ്കിൽ കറിക്ക് ചെറിയൊരു മധുരമൊക്കെ അനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. ഇതിനകത്തോട്ട് കരിയാപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയം കൊണ്ട് ചേർത്ത് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഈ ചൂടൊക്കെ തട്ടിയിട്ട് തന്നെ കൊഞ്ച് ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നേരത്തെ അരച്ച് വെച്ചിരുന്ന ആ ഒരു അരപ്പ് നമുക്ക് ഈ ഒരു സമയത്ത് ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കാവുന്നതാണ്. ഇനി അത് നല്ലതുപോലെ സവാളയൊക്കെ ആയിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
അപ്പോൾ സോറി കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പാത്രം പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഞാനത് വേറൊരു ചട്ടിയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. കാര്യം ഇനി ഇതിനകത്തോട്ട് വെള്ളമൊക്കെ ചേർക്കുന്ന സമയത്ത് എനിക്ക് ആ ചട്ടി പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാനത് വേറെ ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെക്കുന്ന സമയത്ത് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ അത് മറ്റൊരു പാത്രത്തിനകത്തോട്ട് തട്ടിക്കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ജാറും കൂടെ ഒന്ന് ജസ്റ്റ് കഴുകി ഒഴിച്ചു കൊടുത്ത് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചെറിയൊരു തിളയൊക്കെ ഒന്ന് വരട്ടെ. ഇനി ഈ സമയം കൊണ്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. ആ പുളി നന്നായിട്ട് നെവിടി വെള്ളമായിട്ട് ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് തിളച്ച് പുളിയൊക്കെ ഒന്ന് പിടിച്ച് കറി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. നമുക്കൊന്ന് മൂടിയിട്ട് അടച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് ഇവിടെ കറി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള തീയൽ കറിയാണ്. അതുപോലെ തയ്യാറാക്കുന്നതിന് നമുക്ക് എളുപ്പമാണ്. നമുക്കിത് ഞാനിച്ചിരി ചാറോട് കൂടിയാണ് വെച്ചിരിക്കുന്നത്. ഇത് പറ്റി വരുമ്പോഴത്തേനും കറി റെഡിയാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത്രയേ ഉള്ളൂ. ടാറ്റാ.